കാഞ്ചിയാർ ലബ്ബക്കട JPM കോളേജിന് മുന്നിൽ പടുകൂറ്റൻ സാന്താക്ലോസിനെ നിർമ്മിച്ച തൊപ്പിപ്പാള സ്വദേശിയായ കലാകാരൻ. മറ്റപ്പള്ളി സ്വദേശി തകിടിയേൽ മാത്യു ആണ് 22 അടി നീളമുള്ള പടുകൂറ്റൻ സാന്താക്ലോസിനെ നിർമ്മിച്ചിരിക്കുന്നത്. സാന്താക്ലോസിന്റെ രൂപം ഇതിനോടകം തന്നെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു.
10 ദിവസം കൊണ്ടാണ് JPM BEd കോളേജിന് മുന്നിലെ സാന്താക്ലോസിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. തുണി, തടിക്കഷ്ണങ്ങൾ, കമ്പി, റെക്സിൻ, സ്പോഞ്ച് എന്നീ വസ്തുക്കൾ ഉപയോഗിച്ചാണ് നിർമ്മാണം. തൊപ്പിപ്പാള സ്വദേശിയായ തകിടിയേൽ മാത്യുവാണ് ശില്പി. 22 അടി ഉയരവും 9.5 അടി വീതിയുമാണ് സാന്താക്ലോസിന്റെ വലിപ്പം. കഴിഞ്ഞ വർഷം JPM കോളേജിൽ മാത്യു 15 അടിയോളം ഉയരമുള്ള സാന്താക്ലോസിനെ നിർമ്മിച്ചിരുന്നു. ഈ വർഷം കോളേജിലെ മാനേജ്മെന്റിന്റെ സഹായത്തോടെ കൂടുതൽ പുതുമയും കൗതുകവും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് 22 അടിയോളം ഉയരത്തിലുള്ള സാന്താക്ലോസിന്റെ രൂപം നിർമ്മിക്കുവാൻ തയ്യാറായതെന്ന് മാത്യു പറയുന്നു.
അവർ 2 വർഷം മുമ്പ് ഇവിടെ തന്നെ പഠിച്ച വിദ്യാർത്ഥികൾ എനിക്ക് ഒരെണ്ണം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട് വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ അവർക്ക് 15 അടി വരെയുള്ള ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ വർഷമായപ്പോൾ അച്ഛന്മാർ ഇന്നപോലെ നേരിട്ട് വന്നിട്ട് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ 15 അടി പൊക്കമായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയല്ല, ഇച്ചിരി വലുതാക്കിയേക്കാന്നുള്ള ഉദ്ദേശത്തിൽ അപ്പോൾ ഒരു 20 അടി ഹൈറ്റാണ് ഉദ്ദേശിച്ചത്. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ഒരു 2 അടിയും കൂടെ കൂട്ടി തല വരെയുള്ള പൊക്കം 22 അടി പൊക്കത്തിലാക്കി. പിന്നെ തൊപ്പിയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് വേറെയും കൂടെ ഹൈറ്റ് കൂടും. അങ്ങനെ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്.
എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ഇതിന്?
മെറ്റീരിയൽ അത് സ്പോഞ്ച്, പിന്നെ തടി ഉണ്ട് കുറച്ച്. മുഖമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 5 പീസോളം തടി കൊണ്ടാവും നമ്മൾ തലയുണ്ടാക്കിയേക്കുന്നത്. അതുപോലെ കൈയും അതിൻ്റെ ഷൂവൊക്കെ തടിയാണ്. പിന്നെ മേളിലിട്ടേക്കുന്ന റെക്സിനാണ് നിർമ്മാണം നടത്തിയത്. അകത്ത് കമ്പിയുണ്ട്. ഏകദേശം ഒരു 10 തച്ചോളം നമ്മൾ പണിതു ഹെൽപ്പറൊക്കെ ആയിട്ട്.
സാന്താക്ലോസിനെ നിർമ്മിക്കുന്നതിന് കോളേജിലെ മാനേജ്മെന്റിന്റെ പൂർണ്ണ പിന്തുണയാണ് ലഭിച്ചത്. ഏതാനും ജോലികൾ കൂടിക്കഴിഞ്ഞാൽ സാന്താക്ലോസിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കും.